നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ഭൗതികമായിട്ടുള്ള ശാസ്ത്രം, ഭൗതികശാസ്ത്രം പഠിക്കുമ്പോൾ ഉപയോഗിക്കേണ്ടതിനേക്കാൾ കൂടുതലായിട്ടുള്ള യുക്തി നമ്മൾ ആത്മീയ ശാസ്ത്രം പഠിക്കുമ്പോൾ ഉപയോഗിക്കണം. യുക്തിബോധം ഭൗതിക പഠനത്തെക്കാളും വളരെയധികം ആവശ്യമായി വരുന്നത് ആത്മീയ പഠനത്തിന്റെ സമയത്താണ് എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഈ ഭൗതിക നേട്ടങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത് ഭൗതിക ശാസ്ത്രജ്ഞന്മാരാണ്, അല്ലേ? നമ്മൾ ചന്ദ്രനിലേക്ക് പോകുന്നു, ചൊവ്വയിലേക്ക് പോകുന്നു, നമ്മൾ ഇവിടെ ഉണ്ടാകുന്ന കണ്ടുപിടുത്തങ്ങൾ മുഴുവൻ കണ്ടുപിടിക്കുന്നു. ഇതൊക്കെ നമ്മൾ ഭൗതിക ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആത്മീയമായിട്ടുള്ള നേട്ടം എന്തൊക്കെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു പറയാനായിട്ട് ഒന്നും ഇവിടെ ഇല്ല എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. അതുകൊണ്ട് തന്നെ ഈ യുക്തിബോധം യുക്തിബോധമില്ലാതെ യാതൊരു വിധത്തിലുള്ള കണ്ടുപിടുത്തങ്ങളും നമുക്ക് സാധ്യമല്ല. എന്താണ് കണ്ടുപിടുത്തങ്ങളെന്ന് പറയുന്നതിന്റെ കാര്യം? അവിടെ ഒരു സാധനം നിൽക്കുന്നു, അത് കണ്ടു എന്ന് പറയുന്നതല്ല കണ്ടുപിടുത്തം. രണ്ടും തമ്മിൽ വലിയ കോമൺ സെൻസ് എന്ന് പറയുന്നത് അത്ര കോമൺ അല്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു സാധനം ഉള്ളത് നമ്മൾ നോക്കി കണ്ടു, അത് കണ്ട് അതല്ല, നമ്മൾ അതുവരെ ഇല്ലാതിരുന്ന ഒരു സംവിധാനത്തെ നമ്മൾ പലതും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആവിഷ്കരിക്കുകയാണ്. അപ്പോഴാണ് അത് ഉണ്ടാകുന്നത്. അതുവരെ നമ്മൾ അങ്ങനെ ഒരു കാര്യം നമ്മളുടെ ഉപയോഗത്തിലില്ല, നമ്മളുടെ ജീവിതത്തിൽ, നമ്മളുടെ മാത്രമല്ല ഇതുവരെയുള്ള ഈ ജനങ്ങളുടെ മനുഷ്യരുടെ ഉപയോഗത്തിൽ അതിതുവരെ ഇല്ലാത്തതിനെയാണ് നമ്മൾ പുതിയതായിട്ട് അത് കൊണ്ടുവരുമ്പോഴാണ് അതിനെയാണ് കണ്ടുപിടുത്തം എന്ന് പറയുന്നത്. മനസ്സിലാണ്ടോ? അപ്പോൾ അതിന് എന്താണ് വേണ്ടത്? യുക്തിബോധമുണ്ടായിരിക്കണം. യുക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? പരസ്പര ബന്ധം. പരസ്പര ബന്ധമാണ് യുക്തി. യോജിച്ചിരിക്കുന്നത് അതിനെ നമുക്ക് കാണാം, എന്തൊക്കെ എങ്ങനെയൊക്കെ യോജിച്ചിരിക്കുന്നു. അത് മെറ്റീരിയലായിട്ടുള്ള അവയുടെ യോജിപ്പാകാം. ഒരാറ്റത്തിന് എങ്ങനെയാണ് അത് യോജിച്ചിരിക്കുക, ആറ്റമായിട്ട് നിൽക്കുന്നത് എങ്ങനെയാണ്? അതിൻ്റെ നടുക്കൊരു ന്യൂക്ലിയസ് ഉണ്ട്, അതിനെ ചുറ്റി വേറെ ഇലക്ട്രോൺസ് കറങ്ങുന്നുണ്ട് എന്നൊക്കെ അതൊരു യുക്തി നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ യുക്തി എന്താണ്? അതിങ്ങനെ ഒരു സ്ട്രക്ചർ, ആ സ്ട്രക്ചർ നിലനിൽക്കാനുള്ള യുക്തി എന്താണെന്ന് പറയുമ്പോൾ അവിടെ മെറ്റീരിയലിൽ നിന്ന് ഇമ്മെറ്റീരിയൽ സ്റ്റാറ്റസിലേക്ക് പോകും യുക്തി എന്താണ്? അത് ഈ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് അത് ഈ പുറമേ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോൺസിനെ എല്ലാം ആകർഷിക്കുന്നു. ഇലക്ട്രോൺസ് എന്ത് ചെയ്യും? പുറത്തേക്ക് പോകാനുള്ളൊരു ശ്രമവും ന്യൂക്ലിയസിന് ഇവയെല്ലാം ആകർഷിച്ചു നിർത്താനുള്ള ശ്രമവുമാണ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള ഒരു ത്വരയും ഇങ്ങോട്ടടുപ്പിക്കാനുള്ള ത്വരയും രണ്ടും രണ്ടു വശത്തുനിന്ന് പ്രവർത്തിക്കുമ്പോൾ വടംവലിയുടെ സമയത്ത് ആ മാർക്കിൽ അങ്ങനെ നിൽക്കുകയാണ്. നടുക്ക് മാർക്ക് ചെയ്തിരിക്കുന്ന അവിടെ ആ വടത്തിന്റെ സെന്റർ ഭാഗം മാർക്ക് ചെയ്തിരിക്കുന്ന വടത്തിൽ മാർക്ക് ചെയ്തിരിക്കുന്ന സെന്റർ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, ഇങ്ങനെ ചലിച്ചോണ്ടിരിക്കും. സ്റ്റില്ലായിട്ട് നിൽക്കുകയല്ല, ഇവിടെ ശക്തി വിടും, അവിടെ ശക്തി വിടും, അവിടെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ ചലനം മനസ്സിലാണ്ടോ? അതുപോലെ അതങ്ങനെ നിൽക്കുകയാണ് നിൽക്കുകയാണ് ചലിക്കുകയാണ്. അപ്പോൾ ചലിച്ചുകൊണ്ട് ഒരു സ്ഥിരത ദ്യോതിപ്പിക്കുന്ന ഒരവസ്ഥയ്ക്കാണ് നമ്മൾ സ്ട്രക്ചർ എന്ന് നമ്മൾ പറയുന്നത്. സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനങ്ങാതെ ഒരു രൂപത്തെ നിലനിർത്തി കാണുന്നു എന്ന് നമ്മൾ ധരിക്കുന്നതിനെയാണ് സ്ട്രക്ചർ എന്ന് പറയുക. എന്താണ് അങ്ങനെ ധരിക്കുന്നു എന്ന് പറയുന്നത്? പ്രപഞ്ചത്തിൽ അനങ്ങാതെ നിൽക്കുന്ന ഒരവസ്ഥ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രപഞ്ചത്തിൽ അനക്കമില്ലാതിരിക്കുന്ന ഒരവസ്ഥ ഇല്ല. അത് എത്ര സൂക്ഷ്മ ആറ്റം കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഉണ്ടാക്കിയ അതിന്റെ ബേ ബേസിക്കായിട്ടുള്ള ആ ബ്രിക്കായിട്ട് നിലനിൽക്കുന്നത് ആറ്റമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ്റത്തിനകത്തും വളരെ വലിയ ചലനം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചലനം എവിടെയൊക്കെയുണ്ടോ അവിടെയാണ് നമ്മൾ പ്രപഞ്ചം ഉള്ളത് എന്ന് പറയുക. പ്രപഞ്ചം പ്രപഞ്ചം ചല ചലനാത്മകമാണ്. ചലനമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ആ ചലനം, പ്രപഞ്ചത്തിന്റെ ചലനത്തിന് ഒരു താത്വികമായിട്ട് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു തിയറി നമ്മൾ നോക്കി നോക്കി പോകുമ്പോൾ അതെല്ലാം ഒരു ചാക്രികമാണ് എന്ന് മനസ്സിലാകും. ചാക്രികമായിട്ടുള്ളൊരു ചലനമാണ് പ്രകൃതിയുടെ സ്വഭാവം. മനസ്സിലാണ്ടോ? എല്ലാം അത് ഒരു ചാക്രികമായിട്ടുള്ള ചലനത്തിലാണ്. എന്താണ്? ന്യൂക്ലിയസിനെ ചുറ്റി ഇലക്ട്രോൺസ് എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ ന്യൂക്ലിയസിനകത്ത് തന്നെ പ്രോട്ടോണും ന്യൂട്രോണും, ഈ ന്യൂക്ലിയസും കറങ്ങുന്നു, പ്രോട്ടോണും ന്യൂട്രോണും സ്വയം എന്ന് പറഞ്ഞാൽ നടുക്ക് നിൽക്കുന്നതെല്ലാം അതിൻ്റേതായിട്ടുള്ള അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കും. അതിന് ചുറ്റുമുള്ളത് ഇതിനെ കേന്ദ്രീകരിച്ച് ഇങ്ങനെ എവിടെ നോക്കിയാലും എത്ര ചെറിയ അതിലേക്ക് സൂക്ഷ്മത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നാലും ചലനം നടക്കും. ആ ചലനത്തിനെല്ലാം എന്തായിരിക്കും പൊതുവായിട്ടുള്ള സ്വഭാവം? ചാക്രികമായിരിക്കും. ചാക്രികമായിട്ടുള്ള ഒരു ചലനം അടിസ്ഥാന സ്വഭാവമായിട്ട് വച്ചുകൊണ്ടാണ് ഒരു സ്ട്രക്ചറിന് രൂപമുണ്ടാകുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്മൾ സ്ട്രക്ചർ എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണ്? ഈ ആറ്റത്തിൻ്റെയാണ്. അത് തന്നെയാണ് നമ്മൾ സോളാർ സിസ്റ്റത്തിലും കാണുന്നത്. അത് തന്നെയാണ് കുറേ കൂടി വിശാലമായിട്ട് നോക്കുമ്പോൾ ഈ ഗാലക്സിയും കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു കേന്ദ്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് സ്വന്തം കേന്ദ്രത്തെ പിന്നെ കേന്ദ്രത്തിനനുസരിച്ച് ഒരു തിരിഞ്ഞുകൊണ്ട് ഈ കേന്ദ്രത്തിനെ ചുറ്റിക്കറങ്ങുന്നു എന്നുള്ള ഒരു അടിസ്ഥാന സ്വഭാവമാണ് പ്രപഞ്ചത്തിനുള്ളത്. പ്രപഞ്ചത്തിന് നമ്മൾ നോക്കുമ്പോൾ ആദിയില്ല അന്തമില്ല എന്നൊക്കെയുള്ള നിലയിലാണ് പോകുന്നത്. ആര് നോക്കുമ്പോൾ? നമ്മൾ നോക്കുമ്പോൾ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാലേ അടുത്തതിലേക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ നോക്കുമ്പോൾ ഇതിന് ആദിയുമില്ല അന്തവുമില്ലാതെ വിശാലമായിട്ട് കിടക്കുകയാണ്. പ്രപഞ്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഈ ഭൂമിയല്ല, ഈ ഭൂമി ഉൾപ്പെടുന്ന സോളാർ സിസ്റ്റമല്ല, ഈ സോളാർ സിസ്റ്റം ഉൾപ്പെടുന്ന ഈ ഗാലക്സിയല്ല, ഇതുപോലെ പല ഗാലക്സികൾ ഉൾപ്പെടുന്ന വേറൊരു മഹാ സംവിധാനമല്ല, അതല്ല. അങ്ങനെ പോകുമ്പോൾ അന്തമില്ല. പക്ഷെ നമ്മൾ കാണുന്നതിനെല്ലാം അന്തമുണ്ട്. അന്തമുണ്ടെങ്കിലേ എന്ത് പറ്റുള്ളൂ? നമുക്ക് ഗ്രഹിക്കാൻ പറ്റുള്ളൂ. ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളുക. ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞ ആ ഒരു വാക്കിൽ തന്നെ എല്ലാം അടങ്ങിയിരിക്കുന്നു. ഉള്ളിലേക്ക് എത്തിക്കുക. ഉള്ള് എന്ന് പറയുമ്പോൾ എന്താണ്? ഉള്ള് പുറം എന്ന് തിരിയുന്നത് എവിടെയാണ്? ഒരു ബൗണ്ടറി വരുമ്പോഴാണ്. ആ ബൗണ്ടറിക്കകത്തും പുറത്തുമായിട്ടാണ് ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക. മനസ്സ് വിശാലം എന്ന് കൂട്ടി എത്ര വേണമെങ്കിൽ വിശാലാകാം മനുഷ്യ മനസ്സിന്. അത് ആവശ്യത്തിനനുസരിച്ച് വിശാലമാകും, ആവശ്യത്തിനനുസരിച്ച് സൂക്ഷ്മമാകും. രണ്ട് സ്വഭാവവും മനസ്സിലുണ്ട്. ആ മനസ്സ് എന്ന്, പക്ഷെ മനസ്സ് എന്ന് പറയുമ്പോൾ തന്നെ എന്തായി? അത് ഒരു ബൗണ്ടറിയായി. മനസ്സ് എന്ന് പറയുന്ന ഒരു ആശയം ആയിക്കോട്ടെ, ആ ആശയത്തിനെ എത്ര വിശാലമായിട്ട് നമ്മൾ ചിന്തിച്ചാലും എത്ര സൂക്ഷ്മമായിട്ട് ചിന്തിച്ചാലും അതിന് നമുക്ക് അതിന് മനസ്സ് എന്ന് നിർവചിക്കണം. നിർവചിക്കണമെങ്കിൽ എന്നുവെച്ചാൽ നിർവചനം, ഒരു ബൗണ്ടറി കൊടുക്കണം എന്നർത്ഥം. മനസ്സ് എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു ബൗണ്ടറി കൊടുത്തു കഴിഞ്ഞു. ആ ബൗണ്ടറിയുടെ വലിപ്പം എത്രയാണെന്ന് മാത്രമേ അവിടെ പ്രശ്നം വരുന്നുള്ളൂ. അതുകൊണ്ടാണ് നം ഒരു ജീവിക്ക്, മനുഷ്യനായിക്കോട്ടെ, മൃഗത്തിനായിക്കോട്ടെ, ഇനി അണുക്കൾക്കായിക്കോട്ടെ, ഇനി ദൈവത്തിന് തന്നെ ആയിക്കോട്ടെ, ഒരു കാര്യം മനസ്സിലാകണമെങ്കിൽ, ഒരു കാര്യത്തെപ്പറ്റി പരാമർശിക്കണമെങ്കിൽ എന്തു വേണം? അതിനൊരു ബൗണ്ടറി വേണം. ഈ ബൗണ്ടറി ഉള്ളതിനെയാണ് എന്തു പറയുന്നത്? ഞാൻ എന്ന് പറയുന്നത് തന്നെ. ഞാൻ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഒഴിച്ച് ഉള്ള ഒരു ഭാഗം ഉണ്ടെന്ന് കണ്ടാലേ ഞാൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ താത്വികമായിട്ടാണെങ്കിൽ പോലും ഉൾക്കൊള്ളുന്നെങ്കിൽ, ഒരാശയമാണെങ്കിൽ പോലും, ഇനി ആശയത്തെ നമ്മൾ കൂടുതൽ കൂടുതൽ വളരെ ശക്തമാക്കി കൊണ്ടുവന്നത് കോൺക്രീറ്റ് ആക്കി, എന്ന് വെച്ചാൽ അത് ഭൗതികമാക്കിയെങ്കിൽ ആ ഭൗതികത്തിനും ഉള്ളതുപോലെ തന്നെ ഒരു ബൗണ്ടറി ആശയങ്ങൾക്കുമുണ്ട്. പക്ഷേ ബൗണ്ടറി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടും ഒരുപോലെയല്ല. സോപ്പ് എന്ന് പറയുന്നത് ഒരു ഖരാവസ്ഥയാണ്. ഇതിനെ നമുക്ക് കടയിൽ പോയി ഒരു സോപ്പ് മേടിച്ച് നമുക്കിങ്ങനെ വെറുതെ അമ്മാനമാടിക്കൊണ്ടൊക്കെ വരാം. ഭൗതികത്തിലുള്ള ഒരവസ്ഥയാണ് സോപ്പ്. എന്നാൽ ആത്മീയം എന്ന് പറയുന്നത് നമ്മളുടെ ഇന്ദ്രിയ ഗോചരത്വത്തിനപ്പുറത്തേക്ക് പോയി. ഈ സോപ്പ് അതിന്റെ സൂക്ഷ്മതലത്തിലേക്ക് വന്ന് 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 ഇന്ദ്രിയ ഗോചരത്തിനും അപ്പുറത്ത് പോകുമ്പോഴേ ആത്മീയ അവസ്ഥയുടെ ആ സൂക്ഷ്മതയിലേക്ക് എത്തുള്ളൂ എന്നർത്ഥം. അപ്പോൾ യുക്തിയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എവിടെയാണ്? ഈ ഭൗതികം എന്ന് പറയുന്ന നമുക്ക് പെട്ടെന്ന് അതിനെ നമുക്ക് ഈസിയായിട്ട് കൈകാര്യം ചെയ്യാം. സോപ്പിനെ നമുക്ക് അമ്മാനമാടിക്കൊണ്ട് പോരാ. പക്ഷേ ആ സോപ്പൊന്ന് പതച്ച് മുഴുവൻ അങ്ങോട്ട് പതയാക്കി ഈ ഹോള് മുഴുവൻ നിറയുന്ന വിധത്തിലുള്ള ആ പതയായിട്ട് വരുമ്പോഴത്തേക്കും അതിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ഈ സൂക്ഷ്മ സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്ക് വരുന്തോറും നമുക്ക് അതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള ആ പ്രയാസം കൂടിക്കൂടി വരും എന്നുള്ളത് കൊണ്ടാണ് ഭൗതികം പഠിക്കുന്നതിനേക്കാളും കൂടുതൽ യുക്തിബോധം ആത്മീയത്തിൽ നമുക്ക് ആവശ്യമാണ് എന്ന് പറയുന്നത്. ഇന്നത്തേക്ക് ഇത് മതി. നമുക്ക് ഇതിന്റെ വിശദീകരണമൊക്കെ അടുത്ത ക്ലാസ്സിലാകാമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.